അനക്കെന്താ പറയാനുള്ളത് ഇവിടെ?
വ്ളോഗിലാക്കാനുള്ളതല്ലേ?
അതിന്റെ എടുക്കണോല് എടുക്കണ സാധനം എടുത്തിട്ടാ മതി, അത്രേ ഉള്ളൂ.
അത്ര അല്ല, ഈ ഞാൻ പറയാനുള്ളത് നമ്മളെ റൂമിൽ എപ്പോൾ ക്ലീൻ ആക്കിയെങ്കിലും ഹൈദറെ ക്ലീൻ ആക്കലുള്ളൂ. അതും എല്ലാവരും ഇവിടെ തിന്നതും ഇതൊക്കെ ഇടും, എന്നിട്ട് മണത്താ മാത്രം വൃത്തിയാക്കി. ഈ ചെറുക്കണ്ടല്ലോ, ഇത്രേ ഒരു നല്ലൊരു മനുഷ്യനാ.
മതി മതി.
ഉള്ള അനക്കെന്താ ഇവിടെ പറയാനുള്ളത് ബാക്കിയുള്ളവരെ പറ്റി? അനക്കെന്ത്, നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇനി ഫോളോ ചെയ്യും.
വൃത്തിയായിട്ട് ഓളെ എനിക്ക് പോവില്ലേ?
ആ ഒരു വ്ളോഗാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പോകുമ്പോൾ കുറേ ആൾക്കാർക്ക് നമ്മൾ കുറേ ഗിഫ്റ്റും കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും കാലം നിങ്ങളായിട്ട് എനിക്ക് കുറേ ഓർമ്മകളും കുറേ തന്നീലേ. അപ്പോൾ അതിന്റെ ഇതിൽ എന്താ വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ അഭിമാനം കേട്ടോ. കാരണം എന്താ വെച്ചാൽ, അല്ല ഉള്ള പറയാ, എനിക്ക് കിച്ചണത്തെ ഒരു ഐഡിയ ഒന്നും അറിയില്ല. പക്ഷേ ഇജ ഇവിടെ ക്ലീൻ ആക്കൽ, കിച്ചൺ ക്ലീൻ ആക്കൽ ഇജ് മാത്രമേ ഉള്ളൂ. അതായത് ഇത്ര ഡീപ്പായിട്ട് ക്ലീൻ ആക്കൽ, നമ്മൾ തിന്ന പാത്രം മൂറിക്കും, വേറെ എന്തേണ്ട മൂറിക്കും, അത്ര ചെയ്യുള്ളൂ. പക്ഷേ ഇത്ര, അതായത് ഇതിന്റെ മുമ്പത്തെ സീൻ നമ്മൾ കാണാത്തോണ്ടാ ഒക്കെ ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വേസ്റ്റ് ഇവിടെ വന്നാൽ കുമിഞ്ഞു കൂടിയിരിക്കുന്നു, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ. hyder എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. ബാക്കിയുള്ളവരോട് ഞാൻ ഇത് റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അനക്ക് ഹൈദറിനെ പറ്റി എന്താ പറയാനുള്ളത്?
വളരെ നല്ലൊരു മനുഷ്യനാണ്. റൂമിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കണ, അതായത് ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഒരു ചെക്കൻ ഹൈദറാണ്. വേറെ ആരും കാത്തു നോക്കൂല, വേറെ ആരുടെ അഭിപ്രായം ചോദിക്കില്ല. ഓൻ ഒറ്റയ്ക്ക് പോയിക്കാണ്ട് വൃത്തിയാക്കും, കണ്ടറിഞ്ഞ് ചെയ്യും.
ഒറ്റയ്ക്ക് ചെയ്യും. അതും എല്ലാവരും എരപ്പാക്കിയിടും. ഓ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. നമ്മളെ റൂമിൽ ഉള്ളിൽ ബെറ്റർ.
ഞാൻ എപ്പോഴും അവനോട് പറയുന്ന കാര്യമാണ്, ഇജ്ജ് കെട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യമാണ്. കാരണം കുക്ക് ചെയ്യും. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൻ ഒറ്റയ്ക്ക്, നമ്മളെല്ലാവരും ചിലപ്പോൾ ടെറസിന് മേലെ ഇരിക്കും, ഓൻ ഒറ്റയ്ക്ക് വന്നാണ്ട് വെജിറ്റബിളൊക്കെ ക്ലീൻ ആക്കി കട്ട് ചെയ്തിരുന്നതാണ്.
അതായത് ഓൻക്ക് കുക്കിങ്ങിന്റെ വന്നപ്പോൾ ABCD അറിയില്ല, പക്ഷെ എന്നാലും ഓൻ എല്ലാത്തിക്കും ഉണ്ടാവും,
ഒക്കെ പഠിച്ചെടുക്കുന്നുണ്ട് ഓ. ഞാൻ എപ്പോഴും അവനോട് പറഞ്ഞ കാര്യമാണ്, ഇജ്ജ് കെട്ടണ പെണ്ണിന്റെ ഭാഗ്യമാണ് എന്നുള്ളത്.
കഴിച്ചിലാവും ചെക്കൻ. നല്ലൊരു മനുഷ്യനാ, നല്ല മാഷാ.
കഴിച്ചില്ല, മാഷാ അല്ലാ, നല്ല ചെക്കനാ.
എനിക്കെന്താ പറയാനുള്ളത്?
നല്ല ചെക്കൻ.
കഴിഞ്ഞു.
ഏ ഇജ്ജ് ഉറക്കത്തിലാണ്?
നല്ല ചെക്കനാണ്. അല്ല.
അല്ല, ഇജിന്ന് ഉറക്കത്തിൽ എന്തൊക്കെയാ റെയ്സിനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്, അതെന്താ സംഭവം? അതെന്താ റെയ്സേ? ഇപ്പൊ ഉറക്കത്തിൽ എന്തൊക്കെയാ പറഞ്ഞേ?
ഉറക്കത്തിൽ എന്തോ പിച്ചു. ഇനി ഉറക്കത്തിൽ ശരിക്കുള്ള കാര്യം പറഞ്ഞാണോ അത് ഉറക്കത്തിൽ പറഞ്ഞതാണെന്നുള്ള പേരിട്ടതാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
എന്തൊക്കെ കളികൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഉറങ്ങി ഉറങ്ങി ബോധം പോയടാ.
എന്തോ ഒരു നമ്പർ ഇട്ടതാണത്. ഉറക്കത്തില് അവിടെയുള്ള ഇന്നജ് വിളിച്ചെത്തിയിട്ട് ഇവിടുന്ന് ഇവിടെ മഷൂബ് ഉണ്ടായിട്ട്.
അയ്യാ പറഞ്ഞ.
എന്നിട്ട് എത്താ പറഞ്ഞോനെ?
പറഞ്ഞ് ഞാനില്ലേ ഇന്നലെ ബെഡുമ്മേൽ ഫുള്ള് മരുന്നിട്ട്, എനിക്ക് മരുന്നോ ഫുള്ള് മരുന്നിട്ട്. ഞാൻ വിചാരിച്ചു എന്താ പറഞ്ഞേ, ഇപ്പൊ എങ്ങനെ ഇപ്പൊ എനിക്ക് ഞാനത് പറഞ്ഞുതരാ. ആ ഞാൻ ഉറക്കത്തിലാടാ. എനിക്ക് തോന്നണേ എന്തോ പറയാണ്ട്. പിന്നെ ഉറക്കത്തിന്റെ പേരിട്ടായിട്ട് സ്കീം ഇട്ട്.
അയ്യത്തേക്ക് പറയണ്ടേ അറിയില്ല.
അനക്ക് ഓർമ്മയുണ്ടോ സംഭവം?
എന്തുണ്ടേനോ
അത് മഷ്ബൂബ് പറഞ്ഞേ ഓ ഉറക്കത്തിലത്. അപ്പോഴാണ് ഓനെ പറഞ്ഞ ആ ഞാൻ ഉറക്കത്തില.
അതിൽ പിന്നെ ഞാൻ ഉറങ്ങി. പിന്നെ ഞാൻ ഇപ്പൊ നീക്കാണ്.
ഹബീബേ.
ഇവിടെ റൂമിൽ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് ഉറക്കത്തിന് കുഴപ്പമുണ്ടോ?
ഹബീബേ, ഇങ്ങോട്ട് വാ. എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. അതായത് നമ്മളെ റൂമിൽ ഇത്രയും കാലമായിട്ട് നല്ലൊരു വ്യക്തി പറഞ്ഞാൽ ഹൈദറാണ്, ക്ലീനിങ്ങിനെ പറ്റി.
അതന്നെ ഉള്ളൂ.
അപ്പോൾ ഓനെ പറ്റി രണ്ട്
ഒരു മറ്റേ ഛർദിക്കല് അങ്ങനത്തെ കാര്യങ്ങൾ, ഈ വേസ്റ്റിന്റെ മണം നോക്കാതൊക്കെ ഈ റൂം മൊത്തം നന്നാക്കണ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അത് മാത്രമാണ്. ആ മനുഷ്യൻ ഉണ്ടായതുകൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ വൃത്തികേടാക്കി നടക്കുന്നുണ്ട്.
അതായത് ഓ ഉണ്ട് എന്നുള്ളത് കൊണ്ട് കുറേ എണ്ണം വൃത്തിയാക്കാതെ നിൽക്കുന്നുണ്ടല്ലേ? അതായത് ഓ ആഴ്ചയിൽ വന്നാൽ ഒരു ദിവസം എന്തായാലും വൃത്തിയാക്കും. അത് എത്ര ഇതായാലും ഇത് ഒരു ദിവസം വൃത്തിയാക്കിയിട്ട് മണത്തിട്ട് ഛർദ്ദിച്ചില്ലേ, ഇത്രയും ഇടങ്ങാറാവുണ്ട്. എന്നാലും ഒരു കുറ്റി ആരോട് പറയലൊന്നുമില്ല.
അതില്ല.
അത് നല്ലൊരു മനുഷ്യല്ലേ?
ഞാൻ നിസ്കരിക്കാം.
ഓക്കെ.